സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവം പ്രദേശങ്ങളിലൊന്നായ കുട്ടനാടൻ സൗന്ദര്യവും കായൽ കാഴ്ചകളും ആവോളം ആസ്വദിക്കാൻ സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഏർപ്പെടുത്തിയ സീ കുട്ടനാട് ബോട്ട് യാത്രയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ആലപ്പുഴ ബസ് സ്റ്റാൻഡിനടുത്തുള്ള മാതാ ജെട്ടിയിൽ നിന്നും ആരംഭിക്കുന്ന യാത്രയിൽ മൂന്ന് മണിക്കൂറുകളോളം നീളുന്ന കാഴ്ചകൾ ആസ്വദിക്കേണ്ടത് തന്നെയാണ്. സഞ്ചാരികൾക്ക് ലഘുഭക്ഷണവും കുടുംബശ്രീ ഒരുക്കുന്ന വിഭവ സമൃദ്ധമായ പരമ്പരാഗത കേരള ഉച്ചഭക്ഷണവും യാത്രക്കിടയിൽ ലഭിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രകൃതിരമണീയമായ പ്രദേശങ്ങളിലൊന്നായ കുട്ടനാടിന്റെ ദൃശ്യചാരുത ആസ്വദിക്കാനുള്ള ഈ യാത്ര മനോഹര അനുഭവമാണ് നൽകുന്നത്. പ്രകൃതി സ്നേഹികളുടെ പറുദീസയായ കുട്ടനാടിന്റെ പ്രധാന ആകർഷണം കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന കായലുകളും ഗ്രാമീണ ജീവിതങ്ങളുമാണ്. പച്ചപ്പ് നിറഞ്ഞ വയലുകളും താമര നിറഞ്ഞ കായലുകളും ഫോട്ടോ എടുക്കാനും പ്രകൃതി ആസ്വദിക്കാനും നിരവധി അവസരങ്ങളാണ് ഈ യാത്രയിൽ നമുക്ക് ലഭിക്കുന്നത്. വേമ്പനാട്ട് കായലിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട്ടിലെ കാഴ്ചകളെക്കുറിച്ച് എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. മലയാളികളുടെ എക്കാലത്തെയും ഹോട്ട് ലൊക്കേഷൻ എന്ന് വിളിക്കാവുന്ന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായി ഈ കുട്ടനാട് മാറിക്കഴിഞ്ഞു.